ഹലോ ഫ്രണ്ട്സ്, Ammu's talking ഇലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് നേരെ സ്റ്റോറിയിലേക്ക് പോയാലോ. എൻ്റെ പേര് നിമിഷ സുഭാഷ്. ബാംഗ്ലൂരിൽ ഒരു ആയുർവേദ കോളേജിൽ പഠിക്കുകയാണ്. നാല് വർഷം മുൻപ് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. പ്ലസ് ടു അവധി കഴിഞ്ഞ് റിസൾട്ട് വന്ന് നല്ല മാർക്കോടെ ഞാൻ പാസ്സായി. അഡ്മിഷന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന സമയം അപ്പോഴാണ് എൻ്റെ അമ്മ പഠിപ്പിക്കുന്ന സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് മാത്രമായി ഒരു ടൂർ പോകുന്നത്. അമ്മ നാല് വർഷമായി അവിടെ ഹൈസ്കൂൾ ടീച്ചറാണ്. ഒരു വൺ ഡേ ടൂർ ആയിരുന്നു പ്ലാൻ ചെയ്തിരുന്നത്. എൻ്റെ വീട് കോതമംഗലത്ത് പോത്താനിക്കാട് എന്ന സ്ഥലത്താണ്. ടൂറിന് പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് വലിയ താല്പര്യമുണ്ടായിരുന്നില്ല. ഞാൻ നിർബന്ധിച്ചപ്പോൾ പോകാമെന്ന് സമ്മതിച്ചു. ടൂറിന് ടീച്ചേഴ്സിൻ്റെ കൂടെ ഫാമിലിക്കും വരാമായിരുന്നു. അച്ഛൻ വേറെ സ്കൂളിൽ അധ്യാപകനാണ്. ചേച്ചി കാനഡയിൽ പഠിക്കുകയാണ്. അതുകൊണ്ട് ഞാനും അമ്മയും മാത്രമായി പോകാമെന്ന് തീരുമാനിച്ചു. ടൂറ് പോകുന്നത് ഡ്രീം വേൾഡ് പാർക്കും അതിരപ്പള്ളി വെള്ളച്ചാട്ടവും കാണാനായിരുന്നു. അതിരാവിലെ ഞാൻ സ്കൂൾ ബസ്സിൽ പോകാനായി വീടിന് മുന്നിലുള്ള റോഡിൽ നിന്നു. ആ വഴിയാണ് ബസ് വരുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് എത്തി. ബസ് നിന്നു. പുറത്തേക്കൊരാൾ ഇറങ്ങി വന്നു. അമ്മയെയും എന്നെയും നോക്കി ചിരിച്ചുകൊണ്ട് കയ്യിലുണ്ടായിരുന്ന ബാഗ് അയാൾ വാങ്ങി. അപ്പോൾ അമ്മ അയാളെ പരിചയപ്പെടുത്തി. അമ്മയുടെ സ്കൂളിലെ പ്യൂണാണ്. അമ്മ പഠിപ്പിക്കുന്നത് ഒരു ഗവൺമെൻറ് യു പി സ്കൂളിലാണ്. പക്ഷേ ഞാൻ പഠിച്ചത് സി ബി എസ് ഇ സ്കൂളിലാണ്. അതൊക്കെ പോട്ടെ, കഥയിലേക്ക് കടക്കാം. അന്നത്തെ ആ ടൂർ യാത്രയിൽ എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ നിങ്ങളുടെ പറയാ നിങ്ങളോട് പറയാൻ പോകുന്നത്. ബസ്സിൽ കയറി യാത്ര തുടങ്ങി. ഞാനും അമ്മയും ഡ്രൈവർ സീറ്റിന് പുറകിലുള്ള സീറ്റിലാണ് ഇരുന്നത്. കയറി വന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് പകുതി സീറ്റും കാലിയാണ്. അമ്മയുടെ സ്കൂളിലെ സ്റ്റാഫ് കുറേ പേർ എത്തിയിട്ടില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ റോസന്ന ടീച്ചർ ഞങ്ങളുടെ അടുത്ത് വന്നിരുന്നു. അമ്മയുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. തലേ ദിവസം എൻ്റെ പിറന്നാളായിരുന്നു. അതുകൊണ്ട് അമ്മ കേക്ക് കരുതിയിരുന്നു. എല്ലാവർക്കും കേക്ക് കൊടുക്കാൻ അമ്മ പറഞ്ഞു. ഞാൻ കേക്ക് എടുത്ത് എല്ലാവർക്കുമായി കൊടുത്തു. അവസാനം ബസ്സിൻ്റെ ഏറ്റവും പിന്നിലായിട്ടിരുന്ന പ്യൂൺ ചേട്ടന് കൊടുക്കാനായി ഏറ്റവും പിന്നിൽ ഞാൻ ചെന്ന് പുള്ളിയുടെ നേരെ കേക്ക് നീട്ടി. അയാൾ എന്നെ അടിമുടി ഒന്ന് നോക്കി. അപ്പോഴേക്കും അയാൾ എന്നെ തന്നെ ഉറ്റുനോക്കുകയായിരുന്നു. അയാളെ കണ്ടാൽ അച്ഛനേക്കാൾ ഏറെ പ്രായം തോന്നിക്കും. ഒരു അറുപത്തഞ്ച് വയസ്സ് കാണും. ഉന്തിയ വയറും കഷണ്ടിയും ഒക്കെയായിട്ടാണ് ഒരു കുള്ളൻ. ഒരുമാതിരി വല്ലാത്തൊരു നോട്ടമാണ് അയാൾക്ക്. ഞാൻ അമ്മയുടെ അടുത്തിരുന്നു. അമ്മയും റോസന്ന ടീച്ചറും തമ്മിലുള്ള വർത്തമാനം കേട്ട് പൊറുതി മുട്ടി. അമ്മയ്ക്ക് ചേച്ചിയെക്കുറിച്ച് പറയാൻ നൂറ് നാവാണ്. എൻ്റെ ചേച്ചി നിമിഷ എഞ്ചിനീയറിംഗ് പഠി പഠിത്തം കഴിഞ്ഞ് കാനഡയിൽ ഉപരിപഠനത്തിനായി പോയതാണ്. എന്തായാലും ഇവരുടെ കത്തിവയ്പ്പ് കേട്ട് മടുത്ത ഞാൻ നാല് സീറ്റ് മാറി പിന്നിലേക്കിരുന്നു. ഹെഡ്ഫോൺ വെച്ച് പാട്ട് കേൾക്കാൻ തുടങ്ങി. പാട്ട് കേട്ട് ഞാൻ ഉറങ്ങിപ്പോയി. അല്പസമയത്തിന് ശേഷം ഞാൻ ഉണർന്നു. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് അത്രയും നേരം പുറകിലിരുന്ന അയാൾ എൻ്റെ അപ്പുറത്തുള്ള സീറ്റിൽ വന്നിരിക്കുന്നു. കിളവൻ്റെ സൂക്കേട് എനിക്ക് മനസ്സിലായി. അയാൾ എന്നെ നോക്കി ചിരിച്ചു. ഞാനും ഒരു വിളറിയ ചിരി പാസാക്കി. എന്നിട്ട് അപ്പോൾ തന്നെ മുൻപിലെ സീറ്റിലേക്ക് പോയി. അവിടെ ചെന്ന് നോക്കിയപ്പോൾ അമ്മയും ടീച്ചറും ഉറങ്ങുന്നു. അവരെ ശല്യപ്പെടുത്തണ്ട എന്ന് കരുതി തിരിച്ച് പഴയ സീറ്റിൽ വന്ന് ഞാനിരുന്നു. കിളവൻ അവിടെ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ തിരിച്ചു വന്നിരുന്നതും അയാൾ എന്നെ നോക്കി വീണ്ടും ചിരിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് അയാളുടെ കണ്ണുകൾ എൻ്റെ ഫ്രണ്ടിന് മുകളിൽ ആണ് എന്ന് എനിക്ക് മനസ്സിലായി. എന്തോ അയാളുടെ ആ നോട്ടം എന്നിൽ എവിടെയോ ചില കൗതുകം ഉണർത്തുന്നതായിട്ട് എനിക്ക് തോന്നി. ഈ പ്രായത്തിലും എന്തൊരു ആർത്തിയാണെന്ന് ഞാൻ മനസ്സിൽ ഓർത്ത് ചിരിച്ചുപോയി. എൻ്റെ ചേച്ചി നിമിഷയുടെ കൂടെ ഒന്നിച്ച് അമ്പലത്തിൽ പോകുമ്പോഴും മറ്റും ചില കിളവന്മാർ ചേച്ചിയെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പിന്നെ ഞാനും ഇപ്പോൾ ഒട്ടും മോശമല്ലല്ലോ. പതിനെട്ട് തികഞ്ഞ എന്നെ കണ്ട് കൊതിവിടുന്ന കിളവനെ അങ്ങനെ തെറ്റൊന്നും പറയാൻ വയ്യ. ഞങ്ങൾ അതിരപ്പള്ളിയിലെത്തി. സമയം കുറവായതുകൊണ്ട് അവിടെ അധിക നേരം ചിലവഴിച്ചില്ല. നേരെ പാർക്കി പാർക്കിലേക്ക് ആണ് പോയത്. മുൻപൊരിക്കൽ വെള്ളച്ചാട്ടം കാണാനായി വന്നിട്ടുണ്ട്. അതുകൊണ്ട് പാർക്കിൽ എത്രയും പെട്ടെന്ന് എത്താൻ ഞാനും ആഗ്രഹിച്ചു. പാർക്കിൽ നല്ല രസമായിരുന്നു. ഓരോ റൈഡിലും ഞാൻ കയറി നടന്നു. ഉച്ചവരെ അമ്മ കൂടെ ഉണ്ടായിരുന്നു. ഉച്ചഭക്ഷണം കഴിഞ്ഞ് അമ്മ എൻ്റെ കൂടെ വന്നില്ല. ക്ഷീണിച്ചെന്ന് തോന്നുന്നു. എൻ്റെ പ്രായത്തിലുള്ള പെൺകുട്ടികൾ ആരും ഞങ്ങളുടെ കൂടെ ഇല്ലായിരുന്നു. അതിനാൽ ഞാൻ തനിയെ അതിലെ ചുറ്റിക്കറങ്ങി. അപ്പോഴാണ് ഞാൻ അത് ശ്രദ്ധിച്ചത്. ബസ്സിൽ കൂടെ ഉണ്ടായിരുന്ന വയസ്സൻ എന്നെ ചുറ്റിപ്പറ്റി നടപ്പുണ്ട്. ഞാൻ കാണുന്നുണ്ടെന്ന് കണ്ടാൽ മുഖം മാറ്റിക്കളയും. അയാൾക്ക് എന്നെ അങ്ങ് ഇഷ്ടമായെന്ന് തോന്നുന്നു. ചെറിയ കടൽ പോലെ ഒരു കുളമുണ്ട്. അതിൽ ഇറങ്ങാൻ എനിക്കും ഒരു മോഹം. അമ്മ അവിടെ പോകരുതെന്ന് പറഞ്ഞിരുന്നു. ഞാൻ നോക്കിയപ്പോൾ അമ്മ അവിടെ എങ്ങുമില്ല. ഞാൻ അതിലിറങ്ങി. ഒരു ജീൻസും ടീഷർട്ടുമായിരുന്നു ഞാൻ ധരിച്ചിരുന്നത്. കുറേ നേരം അവിടെ തന്നെ ചിലവഴിച്ചു. നല്ല രസമായിരുന്നു. ഞാൻ തിരിച്ചു കയറി. ആകെ നനഞ്ഞു നട നോക്കു നോക്കുമ്പോൾ അതാ കിളവൻ കുറച്ച് മാറി മുൻപിലായി വന്ന് നിൽക്കുന്നു. എൻ്റെ ആകാരവടിവ് വളരെ തെളിഞ്ഞു ഇപ്പോൾ കാണാം. അതാണ് അയാൾ അന്തം വിട്ട് നിൽക്കുന്നത്. എനിക്ക് എന്തെന്നില്ലാത്ത നാണം തോന്നി. ഞാൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും മറ്റൊരിടത്തേക്ക് നടന്നു നീങ്ങാൻ തുടങ്ങി. അയാളും എൻ്റെ പുറകെയുണ്ട്. എൻ്റെ പിൻഭാഗം അയാൾ നോക്കി വെള്ളമിറക്കി ആസ്വദിക്കുകയാണ്. എനിക്ക് ചെറിയ ദേഷ്യം വന്നു. ഞാൻ തിരിഞ്ഞു നോക്കി. അപ്പോൾ അയാൾ എന്നെ നോക്കി ഒരു ചിരി ചിരിച്ചു. എന്നിട്ട് പെട്ടെന്ന് മുഖത്ത് ഒരു വൈകാരിക ഭാവം വരുത്തി ചെറുതായിട്ട് നാക്ക് വെളിയിലിട്ടു. എന്നിട്ട് എൻ്റെ ഇടുപ്പിലേക്ക് കണ്ണോടിച്ച് നക്കുന്ന പോലെ ആംഗ്യം കാണിച്ചു. അത് കണ്ടതും എന്തെന്നറിയാത്ത എന്നിൽ ആകെപ്പാടെ ഒരു തരി തരിപ്പ് അനുഭവപ്പെട്ടു. ചെറിയ കുളിര് പോലെ. ആഹാ, അയാളെന്നെ രുചിച്ചിറക്കുന്ന പോലെ ഒരു തോന്നൽ. ഞാൻ തിരിച്ചു നടന്നു. എത്രയും വേഗം അമ്മയുടെ അടുത്തെത്തി. വല്ലാതെ കിതച്ചു പോയിരുന്നു. അമ്മ മേരി ടീച്ചറിൻ്റെ കൂടെയാണ്. ഞാൻ അടുത്ത് ചെന്നു. എന്നെ കണ്ടതും അമ്മ ദേഷ്യപ്പെട്ടു പോയി ഇട്ടിരിക്കുന്നത് മാറാൻ പറഞ്ഞു. പിന്നെ വൈകിട്ട് വരെ അമ്മയുടെ കൂടെ ആയിരുന്നു ഞാൻ ചിലവഴിച്ചത്. വൈകിട്ട് ആറ് മണിയോടെ ഞങ്ങൾ അവിടെ നിന്നും ഇറങ്ങി. പോകുന്ന വഴിയിലാണ് ആൻസി ടീച്ചറിൻ്റെ വീട്. അവിടെയാണ് രാത്രിയിലെ ഭക്ഷണം കഴിക്കാനുള്ള ഒരുക്കങ്ങൾ നടത്തിയിരിക്കുന്നത്. അവിടെ ഭക്ഷണം കഴിച്ച് വർത്തമാനം പറഞ്ഞ് സമയം പോയത് അറിഞ്ഞില്ല. അവിടെ നിന്നും ഇറങ്ങിയപ്പോൾ താമസിച്ചു. എല്ലാവരും ബസ്സിൽ കയറി യാത്ര ആരംഭിച്ചു. ഉറക്കക്കുറവുള്ളത് മൂലം അമ്മ ഉറക്ക ഗുളിക കഴിക്കാറുണ്ട്. അമ്മ അന്ന് ഉറക്ക ഗുളിക കഴിച്ചു വിൻഡോ സീറ്റിൽ തല ചായ്ച്ച് കിടന്നു. ഞാൻ ഫോണിൽ ചാറ്റ് ചെയ്ത് കൊണ്ടിരുന്നു. കിളവൻ മുൻപിൽ ഡ്രൈവറുടെ സീറ്റിന് അപ്പുറത്തുള്ള സീറ്റിൽ ഇരിപ്പുണ്ട്. ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നേരെ കണ്ണോടിക്കുന്നുണ്ട്. എന്താണെന്നറിയില്ല, അയാളുടെ ആ കള്ളനോട്ടത്തിൽ ഒരു കൗതുകം എനിക്ക് തോന്നി തുടങ്ങി. എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്ന പോലെ. നേരം പന്ത്രണ്ട് കഴിഞ്ഞു. പലരായി വിവിധ സ്റ്റോപ്പുകളിൽ ഇറങ്ങുന്നുണ്ട്. കിളവനിടയ്ക്ക് തലങ്ങും വിലങ്ങും നടക്കുന്നുമുണ്ട്. ഞാൻ സീറ്റിൻ്റെ ഇപ്പുറത്തെ സൈഡിലാണ് ഇരുന്നത്. അതിനാൽ അയാൾ പോകുന്ന പോക്കിൽ എൻ്റെ തോളിൽ പതുക്കെ തൊടാൻ ശ്രമിക്കുന്നുണ്ട്. ആരും കാണുന്നില്ലാത്തതിനാൽ ഞാൻ അറിഞ്ഞതായി ഭാവിച്ചില്ല. സമയം ഒരു മണിയായി.
കാലടി എത്തി. ഇപ്പോൾ ബസ്സിൽ ഞാനും വയസ്സനും അമ്മയും ഒരു ടീച്ചറും മാത്രമാണുള്ളത്. ടീച്ചർ മുൻപിലുള്ള സീറ്റിൽ ഉറങ്ങുകയാണ്. അമ്മ എൻ്റെ സൈഡിലും. കിളവൻ പതുക്കെ എൻ്റെ പിന്നിലുള്ള സീറ്റിൽ വന്നിരുന്നു. എനിക്ക് എന്തോ ഒരു പന്തികേട് തോന്നി. ഞാൻ പിന്നിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ പഴയ പോലെ ഒരുമാതിരി ചിരി അയാൾ പാസാക്കി. എൻ്റെ ചങ്കിടിപ്പ് കൂടി വന്നു. കിളവൻ പതിയെ അവിടുന്ന് എഴുന്നേറ്റ് എൻ്റെ മുൻപിൽ നിന്നു. എന്നിട്ട് അമ്മയെ നോക്കി ഉറങ്ങിയെന്ന് ഉറപ്പുവരുത്തി. പതുക്കെ തല കുനിച്ച് എൻ്റെ ചെവിയുടെ അടുത്ത് വന്നു. എന്നിട്ട് പറഞ്ഞു, മോളെ പുറകിലേക്ക് വാ എന്ന്. എനിക്ക് ആകപ്പാടെ ഒരു പരിഭ്രമവും എന്തെന്ന് പറയാത്ത എന്തൊക്കെയോ തുടങ്ങി. ഞാൻ ഒന്നും പ്രതികരിക്കാതെ അങ്ങനെ തന്നെ ഇരുന്നു. വീണ്ടും അയാൾ വന്ന് പഴയതുപോലെ ആവർത്തിച്ചു. പക്ഷേ ഇത്തവണ പറഞ്ഞതിന് ശേഷം കവിളിൽ ബലമായ ഒരു ഉമ്മ കൂടി തന്നു. ഞാൻ അയാളെ നോക്കി. അയാൾ എന്നെ നോക്കി ചുണ്ട് കടിച്ചു. എന്നിട്ട് എന്നെ നോക്കിക്കൊണ്ട് പിന്നിലേക്ക് നടന്നു. ഞാൻ ചുറ്റും നോക്കി. അമ്മ ഇനി എഴുന്നേൽക്കില്ല. കോതമംഗലത്ത് പോത്താനിക്കാട് എത്തുമ്പോൾ രണ്ടു മണിയാകും. ഒരു മണിക്കൂർ പുറം ലോകം ഇവിടെ നടക്കുന്നത് ഒന്നും അറിയാൻ പോകുന്നില്ല. ഞാൻ മെല്ലെ എണീറ്റ് പിറകിലേക്ക് നോക്കി. അവിടെ അയാൾ അക്ഷമനായി എന്നെയും കാത്തിരിക്കുകയാണ്. ഞാൻ അയാളുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു. ഞാൻ ചുരിദാറായിരുന്നു ധരിച്ചിരുന്നത്. അയാൾ ഒരു മുണ്ടും ഷർട്ടും. ഞാൻ ഏറ്റവും പിൻഭാഗത്തുള്ള അയാൾ ഇരിക്കുന്ന സീറ്റിന് അരികിലെത്തി. ഞാൻ എത്തിയതും അയാൾ എൻ്റെ കയ്യിൽ കടന്നു പിടിച്ചു. ആദ്യം ഒന്ന് കുതറാൻ തുടങ്ങിയെങ്കിലും ഞാൻ അടങ്ങി. അയാൾ എന്നെ അടിമുടി നോക്കി എൻ്റെ കൈ വിട്ട് എന്നോട് അടുത്തേക്ക് വരാൻ ആംഗ്യം കാണിച്ചു. ഞാൻ മുമ്പിലേക്ക് നിന്നു. പതിനെട്ടുകാരിയായ ഞാൻ ഈ പടുകിളവന് മുമ്പിൽ അയാളുടെ കാമപൂർത്തിക്കായി നിന്നു കൊടുക്കരുത് എന്ന് എൻ്റെ മനസ്സ് പറയുന്നുണ്ടായിരുന്നെങ്കിലും ഏതോ ഒരു കാന്തിക വലയത്തിൽ അകപ്പെട്ട അവസ്ഥയായിരുന്നു എൻ്റേത്. എനിക്ക് ഏറ്റവും പിന്നിലുള്ള ആ സീറ്റിൻ്റെ ഉള്ളിലേക്ക് കയറാനായി അയാൾ മാറി തന്നു. ഞാൻ യാന്ത്രികമെന്ന പോലെ ഉള്ളിലേക്ക് കയറിയിരുന്നു. ഇരിക്കുന്നതിന് മുമ്പ് മുൻപിലേക്ക് ഞാൻ ഒന്ന് കണ്ണോടിച്ചു. ഇല്ല, ആരുമില്ല. ആരുമൊന്നും അറിയില്ല. ഞാൻ ഇരുന്നു. അയാളുടെ മുഖത്തേക്ക് നോക്കാതെ ഞാൻ മുഖം തിരിഞ്ഞിരുന്നു. അയാൾ എൻ്റെ അടുക്കലേക്ക് ചേർന്നിരുന്നു. എന്നിട്ടെൻ്റെ ചുമലിൽ അയാൾ കൈവച്ചു. ഞാൻ ചെറുതായി ഒന്ന് ഞെട്ടി. ഇനി എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നോർത്ത് എൻ്റെ ചങ്കിടിക്കാൻ തുടങ്ങി. അയാളുടെ പരുക്കൻ കൈകൾ കൊണ്ട് എൻ്റെ ഇരു തോളും ചേർത്ത് പിടിച്ച് എന്നിട്ട് മുഖം ചേർത്ത് പിടിച്ച് എൻ്റെ മുടിയിഴകളിൽ തലോടാനും മണക്കാനും തുടങ്ങി. അയാൾ എൻ്റെ പിന്നിൽ നിന്നും മുടി വകഞ്ഞു മാറ്റി എൻ്റെ കഴുത്തിലും പുറംഭാഗത്തും ചുംബിക്കാനും എല്ലാം തുടങ്ങി. ടെൻഷൻ കാരണം അയാൾ കണ്ണ അയാൾ ഞാൻ അയാളെ നോക്കി കണ്ണടച്ച് പിടിച്ചു. പതുക്കെ അയാൾ ചെവിയുടെ അടുത്ത് ചുണ്ടടുപ്പിച്ച് മോളെ എന്ന് വിളിച്ചു. മറുപടി എന്നോണം ഞാൻ മൂളി. അയാൾ ഒരു കൈകൊണ്ട് എന്നെ ചേർത്ത് പിടിച്ച് മറ്റേ കൈകൊണ്ട് എൻ്റെ കഴുത്തിലും പിന്നീട് ചുണ്ടിലുമെല്ലാം തഴുകാൻ തുടങ്ങി. ഞാൻ ഏതോ ഒരു ലോകത്ത് എത്തിപ്പെട്ടതുപോലെ എനിക്ക് തോന്നി. അയാൾ എൻ്റെ ചെവിക്കു പിന്നിൽ എന്തൊക്കെയോ ചെയ്യാൻ തുടങ്ങി. പിന്നീടങ്ങോട്ട് ആ കിളവൻ എന്നെ നന്നായി സുഖിപ്പിച്ചു തന്നു. എന്തെന്നറിയാത്ത ഒരു സുഖം. അങ്ങ് ഞങ്ങൾ രണ്ടുപേരും ആ ടൈം നന്നായി ആസ്വദിച്ചു.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും വിയർത്ത് കുളിച്ചിരുന്നു. ഞാൻ തുണിയെടുത്തു മുടി കെട്ടി ഒതുക്കി വെള്ളം ഉപയോഗിച്ച് കഴുകി മുഖം. ഞാൻ പോകാൻ തുടങ്ങി. കിളവൻ എന്നെ ചേർത്ത് നിർത്തി കൊണ്ട് ചെവിയിൽ പറഞ്ഞു, മോളെ നല്ല സുഖമായിരുന്നു എന്ന്. ഞാൻ മറുപടി ഒന്നും പറയാതെ അമ്മയുടെ സീറ്റിലേക്ക് നടന്നു നീങ്ങി. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങാനുള്ള സ്ഥലമെത്തി. പോത്തനിക്കാട് അച്ഛൻ ഞങ്ങളെ നോക്കി കാത്തു നിൽപ്പുണ്ടായിരുന്നു. ഞാൻ ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരം തിരിഞ്ഞു നോക്കി. കിളവൻ കയപ്പ് തീർത്ത് കിടന്നുറങ്ങുകയാണ്. ഞാൻ വീട്ടിലേക്ക് തിരിച്ചു. നടന്നതാരും അറിയാതെ വീർപ്പ് മുട്ടി ഞാൻ മനസ്സിൽ സൂക്ഷിക്കുകയായിരുന്നു. എൻ്റെ ആദ്യ അനുഭവം ഒരു കിളവൻ്റെ കൂടെ ഇത്രയും ത്രില്ലിംഗ് ആയതോർക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് അയാളുമായി വീണ്ടും ഒരു കളി കളിക്കാൻ. എൻ്റെ ബോയ് ഫ്രണ്ടിനെ ഈ കാര്യമൊന്നും ഞാൻ അറിയിച്ചിട്ടില്ല. എൻ്റെ ഈ ജീവിതാനുഭവം ഞാൻ പൂർണ്ണ തൃപ്തിയോടെ ഇവിടെ അവതരിപ്പിച്ചത് എൻ്റെ മനസ്സിൻ്റെ ചെറിയ ഭാരം കുറയ്ക്കാൻ മാത്രമാണ്. അപ്പോൾ ഇന്നത്തെ സ്റ്റോറി ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു സ്റ്റോറിയുമായി വീണ്ടും കാണാം. ഓക്കെ, അപ്പോൾ ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും മറക്കരുത്.